ഗൈസ്, അങ്ങനെ ഇന്ന് ഇവാനക്കുട്ടിയുടെ പല്ല് കാണിക്കാൻ നമ്മൾ പോവുകയാണ്. ഇവിടുത്തെ വൺ ഓഫ് the best ക്ലിനിക്കാണ് കാശീസ് dental clinic. അങ്ങനെ നമ്മൾ റിസപ്ഷനിൽ വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ഇവാനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഇവാനെ നമ്മൾ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി ഡോക്ടറിന്റെ അടുത്ത് കിടത്തിയേക്കാണ്. ഇവാനെ കുട്ടി പാവം ഭയങ്കര ടയേർഡാണ്, ഉറങ്ങിപ്പോയി. ഡോക്ടർ ആദ്യമായിട്ടാണ് ഒരു ഉറങ്ങുന്ന പേഷ്യൻറ്റിനെ ചെയ്യുന്നത്. അങ്ങനെ ഗൈസ്, ഇവിടുത്തെ ഇൻറ്റീരിയർ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അടിപൊളി ഇൻറ്റീരിയറാണ്. അതുപോലെ കുറേ യുണീക്ക് പീസസ് സാർ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ഫ്രണ്ട്ലി സ്റ്റാഫുമാണ് ഇവിടെ. ഗൈസ്, കട്ട പോസ്റ്റാണ്. ഞാൻ ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, അവർ വരുന്നുണ്ട്. ടീത്ത് കാണിച്ചേ. എനിക്ക് നോക്കട്ടെ, ടീത്ത് കാണിക്കുവേണ. അങ്ങനെ ഗൈസ് കഴിഞ്ഞു, നമ്മൾ ഇറങ്ങിയാണ്. എനിക്ക് സ്റ്റിക്കറൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്റ്റിക്കർ. അവിടുത്തെ വെളിയിൽ ഒരുപാട് നല്ല ഗ്രീനറിയാണ്. അവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്, അതിൽ ഇവാനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ വിളിച്ചപ്പോൾ ദാ പേടിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നെ ഗൈസ്, ഇവിടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു അടിപൊളി ചായക്കടയുണ്ട്. തൊട്ട് ഓപ്പോസിറ്റായിട്ട് നല്ല ചൂട് പഴംപൊരിയും മുട്ട ബജിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് വന്നിരിക്കുകയാണ്. ഇതാ ചേച്ചി ഇവിടെ ലൈവായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അടിപൊളിയാണ് ഇവിടുത്തെ നല്ല ഫ്രഷ് ഫ്രഷ്. എന്താ പലവിധ രണ്ടാമത്തെ പഴംപൊരിയാണ് അകത്ത് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. Okay guys, stay tune, bye.